പ്രിയ കുട്ടികളെ, പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി മൂന്നാം യൂണിറ്റിലെ ആദ്യത്തെ കഥയിലേക്ക് സ്വാഗതം. മണ്ണും മനുഷ്യനും എന്നാണ് കഥയുടെ പേര്. കഥ എഴുതിയത് മലയാള കഥാലോകത്തെ ഏകാന്ത പഥികൻ ശ്രീ ടി പത്മനാഭൻ ആണ്. അദ്ദേഹം കഥകളുടെ ലോകത്തുകൂടെ മാത്രം സഞ്ചരിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കഥകളിലെ പ്രധാന കഥാപാത്രം പലപ്പോഴും കഥാകൃത്ത് തന്നെയാണ്. മണ്ണും മനുഷ്യനും എന്ന ഈ കഥയിലും പ്രധാന കഥാപാത്രമായി എത്തുന്നത് ടി പത്മനാഭൻ തന്നെയാണ്. ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അദ്ദേഹം സ്വസ്ഥത തേടി ഏകാന്തമായൊരു സ്ഥലത്ത്, ഒരു ചെറിയ കാടെന്ന് പറയാം, ഒരു വീട് വയ്ക്കുന്നു. അവിടെ താമസം ആരംഭിക്കുന്നു. ശാന്തസുന്ദരമായ അന്തരീക്ഷം. വൈകുന്നേരങ്ങളിൽ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു കസേര ഇട്ടിരുന്ന് പുസ്തകം വായിക്കുന്നു. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായ്ക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. ആശാന്റെ കവിതാ പുസ്തകമാണ് എപ്പോഴും കയ്യിലുണ്ടാവുക. അത് വെറും ഒരു പുസ്തകമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ച കൂടിയാണ്. കാരണം മനോഹരമായ കവിത വൈകുന്നേരങ്ങളിൽ അന്ത്യാകാശത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ കവിത വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലും അതേ പ്രതിസ്ഫുരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ വീടിൻ്റെ വേലിയരികിലും പൂക്കളുണ്ട്. അതും അന്തിമേഘം പോലെ തുടുത്ത് മനോഹരമാകുന്നുണ്ട്. ആദ്യത്തെ കുടിയേറ്റക്കാരനായിരുന്നു കഥാകൃത്ത്. പിന്നീട് പലരും അവിടേക്ക് വരുന്നു. പക്ഷെ ഒരാൾ വരുന്നത് മാത്രം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഒരു മണിമാളിക പൊങ്ങി വരുന്നു. ഒരു പ്രവാസിയാണ് അയാൾ. എന്താണ്, ഭൂതം നിധി കൊണ്ടു കൊടുക്കുന്നത് പോലെ ആണ്. വളരെ പെട്ടെന്ന് ഒരു വീട്, വലിയ മാളിക അവിടെ ഉയരുന്നു. അവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടി വലിയ മാളിക ഉയരുന്നു. ആളുകളുടെ ഇടയിലും ചെറിയ സംസാരങ്ങളൊക്കെ ഉണ്ടാവുന്നു. അയാൾ അമേരിക്കക്കാരനാണ്, ധനികനാണ്, രണ്ട് മക്കളുണ്ട്. അങ്ങനെ ആ നാട്ടുകാർക്കും അയാളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്. കഥാകൃത്തും യാദൃച്ഛികമായി അയാളെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പ്രവാസി, ധനികനായ പ്രവാസി അവിടെ താമസമില്ല, ഇടയ്ക്ക് താമസിക്കാൻ വരുന്നു. പക്ഷെ അയാളില്ലാത്തപ്പോഴൊക്കെ അവിടെ ഒരു കെയർ ടേക്കറുണ്ട്. അയാൾ വല്ലപ്പോഴും വരുമ്പോൾ വരുമ്പോഴൊക്കെ എഴുത്തുകാരനുമായൊരു ചെറിയ സൗഹൃദം പുലർത്തുന്നുണ്ട്. എഴുത്തുകാരൻ്റെ വീട്ടിൽ വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് വേറൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. കാരണം ആ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ ഒരിക്കൽ എഴുത്തുകാരൻ വളരെ സ്നേഹിച്ചിരുന്ന ഒരു പൊൻചെമ്പകം അത് വെട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ, അതിൻ്റെ കുറച്ച് ശിഖരങ്ങൾ നിലനിർത്തിയിട്ട് ബാക്കിയുള്ളത് വെട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എഴുത്തുകാരൻ വേദനയോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ മരം മുറിച്ച് കളഞ്ഞോ എന്ന്.
അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്ക് കാറ്റും വെളിച്ചവുമാണ് ഇഷ്ടം, ഞാൻ അതുകൊണ്ട് കുറച്ച് ശിഖരങ്ങൾ മാറ്റിയിട്ട് അത് വെട്ടിക്കളി കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അയാളെ കാണാൻ, എഴുത്തുകാരനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അയാളുടെ കെയർ ടേക്കർ കഥാകൃത്തിനെ സമീപിക്കുന്നു. കഥാകൃത്ത് അയാളെ കാണുമ്പോൾ അയാൾ വളരെ ക്ഷീണിതനാണ്. അയാൾ അയാളുടെ ഹൃദയം തുറക്കുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് വലിയ വീട് വെച്ചത്. പക്ഷേ മക്കളെ രണ്ടുപേരും അമേരിക്കയിൽ പഠിക്കുന്ന മക്കളാണ്. അവർ വരും, അവരോടൊപ്പം താമസിക്കാം, പേരക്കുട്ടികളും ഒപ്പം കഴിയാം എന്നുള്ള പ്രതീക്ഷയിലാണ് അയാളെ വലിയ വീട് വെച്ചത്. കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. മക്കൾ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ടു. ഭാര്യയാകട്ടെ മരിച്ചുപോയി. തനിച്ചായിപ്പോയി ആ മനുഷ്യൻ. തൻ്റെ ജീവിതം വൃഥാവിലായി എന്ന് അയാൾ തോന്നുന്നു. ഒരു പക്ഷേ വല്ലപ്പോഴും കണ്ട് പരിചയമുള്ള ഈ മനുഷ്യനോട് അയാൾ അയാളുടെ ഹൃദയം തുറക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് ആ കെയർ ടേക്കർ വന്ന് പറയുന്നുണ്ട്, തൻ്റെ യജമാനനെ കാണുന്നില്ല, അങ്ങയോട് വല്ലതും പറഞ്ഞിരുന്നോ എന്ന്. അപ്പോൾ എഴുത്തുകാരനും അമ്പരക്കുന്നുണ്ട്, അയാൾ എങ്ങോട്ട് പോയിരിക്കാം. അതാണ് ഈ കഥയുടെ ഉള്ളടക്കം. മണ്ണും മനുഷ്യനും എന്ന ഈ കഥ വർത്തമാനകാല ജീവിതത്തിൻ്റെ ഒരു കണ്ണാടിയാണെന്ന് നമുക്ക് പറയാം. നമ്മുടെ നാട്ടിലും ഇത്തരം കാഴ്ചകൾ ധാരാളമുണ്ട്. കുടിയേറ്റക്കാരായി ഇവിടെ നിന്ന് ധാരാളം ആളുകൾ പ്രവാസികളായിട്ട് മാറുന്നുണ്ട്. വലിയ മാളികകൾ നമുക്ക് ചുറ്റും ഉയരുന്നുമുണ്ട്. അവിടെ താമസിക്കാൻ ആളില്ല. വൃദ്ധരുടെ ഒരു ലോകമായി ഈ നാട് മാറും എന്നൊരു പ്രവചനം പോലും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഭാവിയിൽ, വിദൂരമല്ലാത്ത ഭാവിയിൽ അതും സംഭവിച്ചേക്കാം എന്നാണ്. ഈ നാട് ഇല്ലാതായേക്കാം. വലിയ കെട്ടിടങ്ങൾ മാത്രമുള്ള ഒരു ഒരു പ്രദേശമായി നമ്മുടെ നാട്, സുന്ദരമായ ഈ ഭൂമി, ഹരിതാഭമായ ഈ ഭൂമി മാറിയേക്കാം. ചില സാമൂഹിക പ്രശ്നങ്ങളും എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്ന് ആളുകൾക്ക് മണ്ണിനോട് വലിയ അറപ്പാണ്. മണ്ണിൽ ചവിട്ടി നിൽക്കാതെ എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ആലോചിക്കുന്നത്. വീടിന് ചുറ്റും ടൈൽ വിരിക്കുക, വഴിയിൽ ടൈൽ വിരിക്കുക. ഗവൺമെൻറ്റും മനുഷ്യരും സ്ഥാപനങ്ങളും എല്ലാവരും മണ്ണിനെ അകറ്റി നിർത്തുന്ന ഒരു മനോഭാവം കാണാം. യഥാർത്ഥത്തിൽ ഈ മണ്ണല്ലേ മനുഷ്യൻ്റെ ആധാരം, ഈ മണ്ണിൻ്റെ അവൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനം. ഈ മണ്ണിൽ നിന്ന് വന്ന, ഈ മണ്ണിലേക്ക് ലയിച്ചു ചേരേണ്ടവനാണ് അവൻ. പക്ഷേ ഈ തിരക്കിട്ട യാത്രക്കിടയിൽ, മണ്ണിനെ വെറുത്തുകൊണ്ടുള്ള ഈ നെട്ടോട്ടത്തിനിടയിൽ ആ ഒരു വലിയ കാര്യം അവൻ മറന്നുപോകുന്നു. തിരിച്ചറിയുമ്പോഴേക്കും വളരെ വളരെ വൈകിപ്പോയിരിക്കുന്നു. രണ്ട് അധികം കഥാപാത്രങ്ങളില്ല ഈ കഥയിൽ, രണ്ടുപേരേ ഉള്ളൂ. ഒരു കെയർ ടേക്കർ ഒരു കെയർ ടേക്കർ ആണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. രണ്ട് വീടുകൾ വേണമെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളാണെന്ന് നമുക്ക് പറയാം, അല്ലേ? കാടിൻ്റെ ഒരു ചെറിയ കാടിൻ്റെ പശ്ചാത്തലത്തിലുള്ള ആശാൻ്റെ പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലച്ചി ഇലഞ്ഞിയുടെ നിഴലുകളുള്ള മരങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു ഗ്രാമീണമായൊരു വീട്, മനോഹരമായൊരു വീട്. മറ്റൊന്ന് ചുറ്റുമുള്ള മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഈ നഗരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്ന പുതിയ മുഖം, കെട്ടിടങ്ങളുടെ പുതിയ മുഖമുള്ള ഒരു വീട്. ആ രണ്ട് വീടും രണ്ട് കഥാപാത്രങ്ങളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
രണ്ട് മനുഷ്യരുടെയും ജീവിതചര്യകൾ വേറെയാണ്. അദ്ദേഹം, എഴുത്തുകാരൻ പറയുന്നുണ്ട്, അദ്ദേഹം ഭക്ഷണം തയ്യാറാക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനൊന്നും അധികം പണിയില്ല എന്നാണ്, അല്ലേ? ജൈവ വളം ഉപയോഗിച്ചുണ്ടാക്കിയത്. പിന്നെ അദ്ദേഹം രാവിലെ നടക്കാനിറങ്ങുന്നത് ഇടവഴികളിലൂടെയാണ് എന്നാണ്. ചെത്തി ചീകി മിനുക്കിയ ചെത്തി മിനുക്കിയ ടാറിട്ട റോഡിലൂടെയല്ല, ഇടവഴികളിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന, മണ്ണിൽ ചവിട്ടി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. മറ്റേ ആളാകട്ടെ പൂത്ത പൊൻചമ്പകത്തെ പോലും ഗൗനിക്കാതെ ടൈലിലൂടെ മാത്രം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെട്ട് അവസാനം നിൽക്കുന്ന മണ്ണ് പോലും ഇല്ലാതായി പോയ ഒരു മനുഷ്യനാണ് മറ്റേ കഥാപാത്രം. മഞ്ഞ് വീഴാൻ തുടങ്ങുന്നതിന് മുൻപായി ഞാൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. രാത്രി ഭക്ഷണം തയ്യാറാക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് ബുദ്ധിമുട്ടുള്ള ഒരു പണിയായിരുന്നില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനികളൊന്നും തളിക്കാതെ എൻ്റെ ചങ്ങാതി കുഞ്ഞിക്കണ്ണൻ തമിഴ്നാട്ടിലെ ഊത്തുക്കോട്ടയിൽ കൃഷിയിടത്തിൽ ഉണ്ടാക്കുന്ന മേത്തരം ബാപട്ല അരിയുണ്ട്. മിനിറ്റുകൾ കൊണ്ട് അരി വെന്ത് ഒന്നാന്തരം ചോറാകും. പിന്നെ മഞ്ചേരിയിൽ നിന്ന് മേനോൻ അയച്ചു തന്ന ഒന്നാന്തരം കടുമാങ്ങ. ഉച്ചയ്ക്ക് ഞാൻ തന്നെ വെച്ച ചെറുപയർ പുഴുക്ക് ഒന്ന് ചൂടാക്കുക. Dinner ready. പുലർച്ചെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം നടക്കാൻ പോയി. എന്നും എന്ന പോലെ ഇടവഴികളിലൂടെ തന്നെയാണ് നടന്നത്. മണ്ണും പൊടിയും ചളിയുമൊക്കെ ചവിട്ടി മാറ്റി ഏതോ ഒരു അത്യാവശ്യ കാര്യം നിർവഹിക്കുന്ന സന്തോഷത്തോടെ ധൃതിയിൽ സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുൻപായി ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ഈ വിശേഷണങ്ങളിൽ ആ മനുഷ്യനുണ്ട്, എഴുത്തുകാരനുണ്ട്, അയാളുടെ ജീവിതമുണ്ട്, കാഴ്ചയുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, അയാളുടെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. ഞാൻ മരങ്ങളെ നോക്കിയിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മരങ്ങളെയോ? മരങ്ങളെ എന്താണിത്ര നോക്കാനുള്ളത്? ഇവിടെ രണ്ടാമത്തെ മനുഷ്യന്റെ ചിത്രമുണ്ട്. എഴുത്തിനോടധികം താല്പര്യമില്ലാത്ത, മരങ്ങളോടധികം മമതയില്ലാത്ത അയാൾ പറയുന്നുണ്ട്, എനിക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നില്ല, മോഹങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്താണ് വ്യത്യാസം? സ്വപ്നങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങളുമാണ് സ്വപ്നങ്ങൾ. മോഹം എന്ന് പറഞ്ഞ ആഗ്രഹങ്ങളാണ് അല്ലേ? ആഗ്രഹങ്ങളാണ്. പൂന്താനം പറഞ്ഞതുപോലെ പത്ത് കിട്ടുകിൽ നൂറു മതിയെന്നും നൂറ് കിട്ടുകിൽ ശതം ശതമാകിൽ സഹസ്രം മതിയെന്നും നീണ്ടു നീണ്ടു പോകുന്ന ആശപാശമാണെന്നാണല്ലോ കയറുപോലെ നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന മോഹങ്ങൾ. ആ മോഹങ്ങളാണ് നമ്മുടെ പ്രവാസിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മോഹത്തിൻ്റെ അറ്റത്തേക്ക് അയാൾക്ക് ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വന്നു. എഴുത്തുകാരനാകട്ടെ ഉണ്ടായിരുന്നത് സ്വപ്നങ്ങളാണ്. അതുകൊണ്ടാണ് ചത്ത പോലെ ഉറങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചത്.
പ്രിയ കുഞ്ഞുങ്ങളെ, ഈ കഥ എന്താണ് നമ്മളോട് പറയുന്നത്? മണ്ണിൻ്റെ മണമുള്ള മനുഷ്യരാകാൻ ശ്രമിക്കുക, മണ്ണിൻ്റെ മക്കളാകാൻ ശ്രമിക്കുക. വസുധൈവ കുടുംബകം, ലോകമേ തറവാട്. ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളെ പോലെ നമ്മളും ഈ മണ്ണിൻ്റെ മക്കളാണ്. ഭൂമിയാണ് നമ്മുടെ അമ്മ, മണ്ണാണ് നമ്മുടെ അമ്മ. അമ്മയെ സ്പർശിച്ച് നിൽക്കുമ്പോൾ, അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്വച്ഛത, ഒരു ശാന്തത ഒരിടത്തും കിട്ടില്ല. ആ പ്രവാസിയെ പോലെ എന്തൊക്കെയോ വെട്ടിപ്പിടി വെട്ടി പിടിക്കാൻ ആഗ്രഹിച്ച് അലഞ്ഞ് ഒടുവിൽ ഒന്നുമില്ലാതെ ഒളിച്ചു പോകേണ്ടി വന്ന ഒരു ഗതികേടിലേക്ക്, തിരിച്ചറിവിൻ്റെ അവസാന നിമിഷങ്ങളിൽ മാത്രം മണ്ണിൻ്റെ മഹത്വം മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറാതിരിക്കട്ടെ. ജൈവവളങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് ശുദ്ധമായ അന്തരീക്ഷത്തിൽ ജീവിച്ച് ഇടവഴികളിലൂടെ നടന്നു പോകുന്ന ആ മനുഷ്യനെ, മണ്ണിൻ്റെ മണമുള്ള മനുഷ്യനെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഓക്കെ.